കണ്ണൂരിൽ സ്കൂളുകളും പരിസരങ്ങളും ശുചീകരിച്ച് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്സ്. സംസ്ഥാനത്ത് എങ്ങും നടക്കുന്ന ശുചീകരണത്തിന്റെ ഭാഗമായി കണ്ണൂർ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലും വളണ്ടിയർമാർ സേവനവുമായി ഇറങ്ങി. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ അധ്യയന വർഷത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനിടയിൽ പരമാവധി സ്കൂളുകൾ ശുചീകരിക്കാനാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. സംസ്ഥാന വ്യാപകമായി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്സ് ഇറങ്ങി നിരവധി സ്കൂളുകൾ ശുചീകരിച്ചു. കണ്ണൂരിലും യൂത്ത് ബ്രിഗേഡ്സ് ഇറങ്ങിയതോടെ പല സ്കൂളുകളും clean. Kannur municipal higher secondary സ്കൂളിൽ ചൊവ്വാഴ്ച ഡിവൈഎഫ്ഐ വളണ്ടിയർമാർ ശുചീകരണവുമായി എത്തി. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐക്കല്ലാതെ മറ്റേത് യുവജന സംഘടനക്കാണ് ഇതൊക്കെ ചിന്തിക്കാൻ പോലും കഴിയുക എന്ന് എം വി ജയരാജൻ ചോദിച്ചു.
ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടാകെ വിലമതിക്കുന്നതും പ്രോത്സാഹിപ്പിക്കേണ്ടതുമായ ഒന്നാണ്. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് ഡി വൈ എഫ് ഐ നേതൃത്വം കൊടുക്കുന്നു. ഡി വൈ എഫ് ഐ രൂപം കൊണ്ടത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലുധിയാനയിൽ വെച്ച് ഭഗത് സിംഗിനോടൊപ്പം പോരാട്ടങ്ങളിൽ പങ്കെടുത്തിരുന്ന അന്നത്തെ സഹപോരാളിയായിരുന്ന സ്വാതന്ത്ര്യസമര സേനാനിയുടെ സാന്നിധ്യത്തിലായിരുന്നു. തീർച്ചയായും ഇന്ന് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുക എന്നുള്ള കടമ ഏറ്റെടുത്തുകൊണ്ട് രാജ്യമാകെ ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മ ശക്തിപ്പെടുന്ന കാലത്താണ് ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഡി വൈ എഫ് ഐ ഏർപ്പെടുന്നത്.
ഡിവൈഎഫ്ഐ കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. ബ്ലോക്കിന് കീഴിലെ മുഴുവൻ സ്കൂളുകളും മൂന്നിനു മുമ്പ് ശുചീകരിക്കാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. G V H S S പ്രധാന അധ്യാപിക R S Sreeja, K C Nasar master, P T A president P M Sajid, A P Anveer, M Sreeraman, P Akhil, M V Lajith, K Shabin എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kannur.